ചുറ്റിക്കറങ്ങുന്ന മലവെള്ളപ്പാച്ചിൽ. ഇത് നടക്കുന്നത് കേരളത്തിലെ ഏറ്റവും നീളമേറിയ നദിയായ പെരിയാർ നദിയിലാണ്. മുല്ലപ്പെരിയാർ, ചെറുതോണി, പാലമറ്റം, തട്ടേക്കാട്, ഭൂതത്താൻകെട്ടിലേക്ക് ഈ വെള്ളം ഒഴുകിയെത്തുകയാണ്. ഇതിനോട് ചേർന്ന് ഭൂതത്താൻകെട്ടിന് ഒരു കിലോമീറ്റർ മുകളിൽ വെച്ച് ഇടമലയാറിൽ നിന്ന് വരുന്ന വെള്ളവും ചേരുന്നു. ഇത്രയും ശക്തമായ വെള്ളം ഒഴുകി ചുറ്റിക്കറങ്ങുകയാണ് ഭൂതത്താൻകെട്ടിലെ പതിനാല് ഷട്ടറുകളിലൂടെ. അവിടെയുള്ള ആ സ്ഥലങ്ങളിലെല്ലാം അടിച്ച് കലക്കി ആ മരങ്ങളെയൊക്കെ പിഴുത് അതിനെയും ചുറ്റി ഒഴുകുകയാണ്. ഇത് ജീവിതത്തിൻ്റെ ഒരു നദിയാണ്. ജീവിതത്തിൽ വേദനകളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അത് നമ്മെ വലയം ചെയ്തുകൊണ്ടിരിക്കും. ഈ നദി പിന്നീട് കാലടിയിലേക്ക് ഒഴുകുന്നു, ആലുവയിലേക്ക് ഒഴുകുന്നു, ചാലക്കുടി പുഴയുമായിട്ട് ചേരുന്നു, വേമ്പനാട്ട് കായലിലേക്ക് പതിക്കുന്നു. വേമ്പനാട്ട് കായൽ തുടർന്ന് ഇത് അറബിക്കടലിലേക്ക് ചേരുന്ന ഭാഗമുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ മനോഹരമായ അലതല്ലുന്ന തിരമാല പോലെ ഇത് കാണുവാൻ കഴിയും. ജീവിതത്തിലെ തിരമാലകളെ ചുറ്റിക്കറങ്ങുമ്പോൾ നമുക്ക് താഴെ ഒരു കായലുണ്ട് സ്വീകരിക്കാൻ, ഒരു സമുദ്രമുണ്ട് സ്വീകരിക്കാൻ. ധൈര്യപൂർവ്വം നമുക്ക് പോകാം. നമ്മെ സ്വാധീനിക്കുന്ന വിഷമതകൾ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ജയ് ക്രൈസ്റ്റ്.